അപ്പോൾ പതിനഞ്ചാം ദിവസത്തെ രാവിലത്തെ വീഡിയോ തുടങ്ങുന്നത് പ്രഭാത ഭക്ഷണത്തിൽ നിന്നാണ്. റവയുടെ ഇഡ്ഡലി, സാ തക്കാളി സാമ്പാർ, പിന്നെ ചേന അച്ചാറ്, പിന്നെ ബജ്ജ, മുളക് ബജ്ജയും ഉരുളക്കിഴങ്ങ് ബജ്ജ. അപ്പോൾ ഞങ്ങളത് കഴിക്കാൻ പോവാണ്. ഇത് കഴിഞ്ഞിട്ട് വേണം ഞങ്ങൾക്ക് പൂജയൊക്കെ കഴിഞ്ഞ് ദ്വാരകയിൽ നിന്ന് സോമനാഥിലേക്ക് പോകാനായിട്ട്. അപ്പോൾ കട്ടൻ കാപ്പിയും കൂടിയുണ്ട്. ഓക്കെ, എട്ടെട്ടരയായി. ഞങ്ങൾ അവിടെ ദ്വാരക ബീച്ചിൽ നിന്നുള്ള സമുദ്രത്തിൽ നിന്നുള്ള മൃത്തികയും തീർത്ഥമെടുക്കാനായിട്ട് പോവാണ്. കുറച്ച് നടക്കാനേ ഉള്ളൂ. എഴുന്നൂറ് മീറ്ററാണ് കാണിക്കുന്നത്. ദ്വാരക അമ്പലത്തിന്റെ പതാക കൊടി ഇടക്കിടക്ക്, ധ്വജ അവരിടക്കിടക്ക് കൊടി മാറ്റും. അപ്പം അത് രാവിലെ ഒമ്പത് മണി, പിന്നെ പതിനൊന്ന് മണി, അങ്ങനെ ആ ടൈം ടൈമാണ്. ഇതിപ്പോൾ അങ്ങനത്തെ കൊടി മാറ്റുന്നതാണ് കാണുന്നത്. എന്താ ആ പതാക ഉയർത്തുന്നത് കണ്ടു. അടുത്തത് നമ്മൾ ഈ വഴി ബീച്ചിലേക്ക് പോവാണ്. ഇവിടെ സുദാമാ സേതു എന്ന് പറയുന്നിട്ടൊരു പാലമുണ്ട്, തൂക്കുപാലമുണ്ട്. അത് നമുക്ക് കാണാം. സുദാമാ സേതു. ദ്വാരക ബീച്ചിൻ്റെ അടുത്തുള്ള ബീച്ചിൽ നിന്നുള്ള ജലവും മൃത്തികയുമാണ് ഇന്നിപ്പോൾ എടുത്ത് ഇവിടെ പൂജ ചെയ്യാൻ പോകുന്നത്. ഇവിടെ ഇരുന്നാണ് പൂജ ചെയ്യുന്നത്. ഇന്ന് ഞാനാണ് യജമാനായിട്ടിരിക്കുന്നത്. അപ്പോൾ റെഡിയാകട്ടെ. ഓക്കെ.
ഓം ഭൂർഭുവ സ്വാഹ ഭർഗോ ദേവസ്യ ധീമഹി ധിയോ യോ ന പ്രചോദയാത്. ആപോ ജ്യോതിർസ്വാമിതം ബ്രഹ്മ ഭൂർഭുവ एवं गुणविशेषण विशिष्टायां शुभ पुण्यतिथौ तस्मात् യത്പരോക്ഷേണ ഹവിസാ ദേവാः യജ്ഞമതന്വതാः വസന്തോ ഹസ്യ സന്തായ യജ്ഞ സരദ്ഭിः तं यज्ञं परिहिषि पौरुषं पुरुषं जातमर्पिताः तेन देवा अयजन्त साध्या ऋषेः तस्मादिज्ञा सर्वहुतरजसं प्रदपदाज्यं पशूनां च पूर्वायुभ्यः अरण्यां ग्राम्यां श्रिये तस्मादिज्ञा सर्वहन्तरजः सामाद्यत्रे छन्दां यत्रे तस्मात् यत्र तस्मादभिजायते तस्मात् तस्माजायन्त ये केचोभयाततः गावो हेतर तस्मात् तस्मात् जाता जातभयः यत्परोक्षं यदशुद्धहितं पुरुषः प्रपदौचिः रावणोऽस्य चन्द्रमा मनसो जातस्तत्र യച്ചാന ശർമ്മ സപ്രതഃ ഭൂമിദേവി നമഃ. പ്രാർത്ഥനാം സമർപ്പയാമി. ഓം മഹീദ്യോ പൃഥിവി ജന യജ്ഞ മേക്ഷതാം പിതൃത നോപരി ദിവ്യ. ഓം പൃഥിവ്യേ നമഃ. ഓം ഹിരണ്യവർണാം ഹരണീം സുവർണരജതധ്വജാം ചന്ദ്രാം ഹിരണ്മയീം ലക്ഷ്മീം ജാതവേദോമവാവഹ താം നവഹ ജാതവേദോ ലക്ഷ്മീർമേ പ്രദാതി യസ്യാം. ഓം താം സോസ്മിതാം പ്രാകാരാം ആർദ്രാം ജ്വലന്താം പദ്മൈക പദ്മിനിതാം പത്മപത്രാം ദാമി.
ഞങ്ങള് ഭക്തേശ്വർ ക്ഷേത്രത്തിലേക്ക് പിന്നെ രുക്മിണി ക്ഷേത്രത്തിലേക്ക് യാത്ര തുടങ്ങി. റൂം വെക്കേറ്റ് ചെയ്താണ് പോകുന്നത്. ഇവിടെ നേരെ സോമനാഥിലേക്കാണ് പോകുന്നത്. പോകുന്ന വഴി ധാരാളം ആലുകൾ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. കുറെ ആലുകൾ, വേരാലുകൾ, പേരാലുകൾ ആണ് കൂടുതലും. നല്ല തണലുണ്ട്. അതുകൊണ്ട് തന്നെ ഭക്തേശ്വർ ക്ഷേത്രത്തിലേക്കാണ് പോകേണ്ടത്. ശിവന്റെ അമ്പലമാണ്. നമ്മുടെ നദിക്കരയിലാണ് കണ്ടത്. നേരെ ശിവലിംഗം നമുക്ക് വലുതായിട്ട് കാണാം. ബീച്ചാണ്. ബീച്ചിന്റെ രണ്ട് തരത്തിൽ ബീച്ച് കാണാം നമുക്ക്. ഇത് ശരിക്കും ഈവനിങ്, ഞങ്ങൾ കഴിഞ്ഞ തവണ വന്നപ്പോൾ വൈകിട്ടാണ് വന്നത്. ഇപ്പോൾ വെയിലുണ്ടാവില്ല, നല്ല സുഖമായിട്ട്. ഇപ്പൊ ചൂടില്ല, അങ്ങനെ വെയിലിന് കാറ്റുള്ളതുകൊണ്ട് ചൂടില്ല. അപ്പൊ നമുക്ക് തൊഴുതിട്ട് വരാം. ഇവിടെ ഒട്ടകങ്ങള് കിടപ്പുണ്ട്. ഒട്ടക സവാരി നടത്തേണ്ടവർക്ക് ഒട്ടക സവാരി നടത്താം.
നമുക്ക്
മോനെ വട്ടത്തിന് പുറത്തിരിക്കണ്ട.
ഭംഗിയുള്ള ഒരു അന്തരീക്ഷമുള്ള ഒരു അമ്പലമാണിത്. ഇതാണ് ഭക്തേശ്വർ ശിവലിംഗ ക്ഷേത്രമാണ്. താഴെ നമുക്ക് പൂജിക്കാം. നേരത്തെ ഇവിടെ വെള്ളം കയറാറുണ്ടായിരുന്നു. ഇപ്പം അങ്ങനെ ഒരു പ്രശ്നമില്ല. ഇവിടെ ഭിത്തി തിരിച്ചൊക്കെ വളരെ ഭംഗിയുള്ള ക്ഷേത്രമാണ്. എങ്ങനെയുണ്ട് വേണു? നല്ല അന്തരീക്ഷമല്ലേ? അല്ല, അവിടെയൊക്കെ അവിടെയൊക്കെ പൊട്ടിത്തുടങ്ങി. രുക്മിണി മാതാ ക്ഷേത്രത്തിലേക്ക് പോവുകയാണ്. രുക്മിണി മാതാ ക്ഷേത്രവും കഴിഞ്ഞാൽ ഞങ്ങൾ നേരെ പിന്നെ അവിടെ നിന്ന് സോമനാഥത്തിലേക്ക് പോകും. അപ്പോൾ നമ്മുടെ അവസാ ദ്വാരകയിലെ അവസാനത്തെ ഡെസ്റ്റിനേഷനാണ് നമ്മുടെ രുക്മിണി ദേവി ക്ഷേത്രം. അങ്ങോട്ടേക്ക് പോവാണ്. രുക്മിണി മാതാ ക്ഷേത്രം.
അതെ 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 അതാ മേസാബ് സംസാരിച്ചാ പുള്ളി പോയി അപ്പൊ തന്നെ അമയില്ലേ. ശരി ശരി, ഓക്കെ.
ഇവിടെ പോർബന്ദർ വഴിയാണ് ഇപ്പോൾ പോകുന്നത് നമ്മൾ. അവിടെ ഒരു ക്ഷേത്രം പണി നടക്കുന്നുണ്ട്. ഇവിടെ സുദാമ ക്ഷേത്രവുമുണ്ട്, ഗാന്ധിജിയുടെ വീടുമുണ്ട്. ഇപ്പം നമുക്കവിടെ കയറാനായിട്ടുള്ളൊരു സമയക്കുറവുണ്ട്. സോമനാഥ് എത്തണം. സോമനാഥിലേക്ക് പോകുന്ന വഴിയാണ്. വളരെ സ്പീഡിൽ നമുക്ക് പോകാൻ പറ്റുന്നുണ്ട്. ഉച്ചഭക്ഷണത്തിനായിട്ട് ഇവിടെ സോമനാഥ് പോകുന്ന വഴിക്ക് ഒരു പമ്പിൽ നിർത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് രാവിലെ കഴിച്ചത് തന്നെയൊക്കെയാണ് ഉച്ചയ്ക്കും. കാരണം ഇന്ന് പൂജ സോമനാഥിലുണ്ട്. അത് കഴിഞ്ഞിട്ട് വേണം ഞങ്ങൾക്ക് അരിയാഹാരമൊക്കെ കഴിക്കാൻ പറ്റുള്ളൂ. റവ ഇഡ്ഡലിയൊക്കെ തന്നെയാണ്. ഭക്ഷണം കഴിച്ചിട്ട് ആ വഴിക്ക് നമ്മൾ പോവും. ഓക്കെ, ഇവിടെ ടർപ്പായൊക്കെ വിരിച്ചിട്ടിട്ടുണ്ട്. കഴിച്ചിട്ട് പോവാം. മിക്സർ കൂടി ഉണ്ടല്ലേ? ഓക്കെ, നമ്മള് സോമനാഥിലേക്ക് പോകുന്ന വഴി ബീച്ച് വഴിയാണ് പോകുന്നത്. പ്രധാന ബീച്ച്. ഒട്ടക സവാരിയൊക്കെ ഉണ്ട് കേട്ടോ. ഒട്ടക സവാരിയൊക്കെ ഉണ്ട് താഴെ ബീച്ചില്. നേരമായിട്ട് വണ്ടി ഓടിച്ച് പോകുമ്പോ കേരളമാണെന്ന് തോന്നുന്ന രീതിയിൽ കുറേ തെങ്ങുകളാണ്. കരിക്കും തെങ്ങും. കരിക്ക് വിൽക്കാനായിട്ട് വണ്ടിയിൽ കയറ്റി കൊണ്ടുപോകുന്നുണ്ട്. കുറേ തെങ്ങുകൾ. സോമനാഥ് എത്താനായിട്ട് ഇനി ഒരു പത്ത് നാൽപ്പത് കിലോമീറ്ററേ ഉള്ളു. നമ്മുടെ കേരളത്തെക്കാളും കൂടുതൽ തെങ്ങുണ്ടെന്ന് പറയേണ്ടി വരും. എന്താ ഇങ്ങനെ തെങ്ങും തോപ്പുകളാണ് മുഴുവൻ. ഈ സൈഡ് മുഴുവൻ തെങ്ങും തോപ്പുകളാണ്.
രണ്ട് സൈഡും.
രണ്ട് സൈഡും ഉണ്ട്. തെങ്ങ് കരിക്ക് കൊണ്ടുപോണത് കാണാം നമുക്ക് വണ്ടിയില്. ഇങ്ങനത്തെ കുറെ കരിക്ക് കൊണ്ടുപോകുന്ന വണ്ടികളും കണ്ടു. അപ്പൊ സോമനാഥ് എത്താനായിട്ട് ഇനി ഒരു പത്ത് നാൽപ്പത് കിലോമീറ്റർ കൂടിയേ ഉള്ളൂ. ഓക്കെ, കാണാം.
അതെ വന്നു.
സോമനാഥ് എത്തി.
അതെ അതെ. അയ്യോ, അതറിയില്ല. അത് അറിയില്ല. ഇനിയിപ്പോ ലാസ്റ്റ് പേയ്മെന്റ് അന്ന് അന്ന് അതിന്റെ പേയ്മെന്റ് വാങ്ങിച്ചിട്ട്.
ക്ഷേത്രത്തിലേക്ക് പോവാണ്. ചിന്നപ്പനെ അവിടെ ഇട്ടു. ഞങ്ങൾ ഇവിടെ നിന്ന് നടന്നു പോകണം. ഇനി ഒരു എഴുന്നൂറ്റമ്പത് മീറ്റർ നടക്കാനുള്ളൂ. നമ്മുടെ വണ്ടി പാർക്കിംഗ് ഗ്രൗണ്ട് ഇടണം. പാർക്കിംഗ് ഗ്രൗണ്ടിലിടണം. അവിടെ നിട്ടിട്ട് പോവാണ്. ആ നേരെ കാണുന്നതാണ് സോമനാഥ ക്ഷേത്രം. സമുദ്രതീരത്തിലേക്കാണ് പോണത്. ക്ഷേത്രം അവിടെയാണ്, സോമനാഥ ക്ഷേത്രം. സമുദ്രതീരത്തില് പൂജ, നമ്മുടെ തീർത്ഥവും മൃത്തിക എടുക്കാണ്ട് മൃത്തികയും തീർത്ഥം എടുത്തതിന് ശേഷം നമ്മൾ ക്ഷേത്ര ദർശനത്തിന് പോവും. ക്ഷേത്രം രാത്രി പത്ത് മണി വരെ ഉണ്ട്. അപ്പോ ഇപ്പൊ സമയം മൂന്നേ കാലല്ലേ, മൂന്നേ കാലേ ആയിട്ടുള്ളൂ, മൂന്നരയായി. നമ്മൾ സമുദ്രതീരത്തിലേക്കാണ് പോണത്. അത് ബീച്ചാണ്. ഇവിടുന്ന് സമുദ്ര മൃത്തികയും സമുദ്ര തീർത്ഥവുമാണ് എടുക്കേണ്ടത്. വളരെ വൃത്തിയായിട്ട് സൂക്ഷിക്കുന്നുണ്ട്. ഭാഗമൊക്കെ ഒരു വൃത്തിയായിട്ട് സൂക്ഷിക്കുന്നുണ്ട്. താൽക്കാലിക ടെന്റ് പോലെ തോന്നുന്ന രീതിയിലുള്ള കടകളാണ് കൂടുതലും കാണുന്നത്. ദ്വാരകയാണെങ്കിലും സോമനാഥാണെങ്കിലും സമുദ്രതീരത്താണ് നിലകൊള്ളുന്നത്. സോമനാഥില് ഒരു വളരെയധികം പഴക്കം ചെന്ന അമ്പലമാണ്. ദ്വാരകയും അതേപോലെ തന്നെയാണ്. ഓക്കെ, ഹനുമാൻ ഇവിടെ നിൽപ്പുണ്ട്. നമുക്ക് ബീച്ചിലേക്ക് കയറാം.
महेरणाय महेरणाय तस्योषितमेन मातरः तस्मा अरङ्गमामशस्या इति मदापो जन यथा ध्रुवं त इन्द्रस्याग्नौ ध्रुवं ध्रुवेण हविषा वृतनं यजांसि यतो त इन्द्र आभरणे सुवर्णरजरसृजां तत्रां हिरण्मयीं लक्ष्मीं जातवेदो ममावह तां नावह जातवेदो लक्ष्मीं यां लक्ष्मीं देवीं वृतानः अश्वपूर्णां रथमध्यां हस्तिना तत्प्रमोदिनीं श्रियं देवीम् उपह्वये श्रीर्मां देवी जुषसां तां सुस्मितां हिरण्यप्राकारा मात्रां ज्वलन्तीं तृप्तां तर्पयेति। ॐ हिरण्यवर्णां हिरण्ये सुवर्णरजतस्रजां तत्रां हिरण्मयीं लक्ष्मीं जातवेदो ममावह
അടുത്ത് കളഞ്ഞോ വീടിന്റെ അകത്ത്.
तां न आवह जातवेदो लक्ष्मीर्मनपद।
സോമനാഥ ക്ഷേത്രത്തിലേക്കാണ് പോകുന്നത്. സോമനാഥ ക്ഷേത്രത്തിന്റെ ചരിത്രം നോക്കിക്കഴിഞ്ഞാൽ വിദേശ ശക്തികൾ ഏറ്റവും കൂടുതൽ തവണ തകർത്ത് കളയാൻ ശ്രമിച്ച ഒന്നാണ് സോമനാഥ ക്ഷേത്രം. സോമനാഥിൽ നിന്ന് ഇറങ്ങി സോമനാഥ ദർശനമൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ ഭാവനഗറിലേക്കാണ് പോണത്. എന്നാലും നമുക്ക് നാളെ നാസിക്കിലെത്താൻ സാധിക്കും. അപ്പോൾ ബറൂച്ച് വഴിയാണ് പോകേണ്ടത്. ബറൂച്ചിൽ മൃത്തികയും തീർത്ഥം എടുക്കാനുണ്ട്. അപ്പോൾ ഇന്ന് രാത്രി ഏകദേശം ഒരു പത്ത് മണിക്കുള്ളിൽ ഭാവ ഭാവ്നഗർ എത്തും. ഭാവ്നഗറിൽ നിന്ന് നാളെ രാവിലെ ബറൂച്ച് വഴി നാസിക്കിലേക്ക് എത്തണം എന്നാണ് പ്ലാൻ ചെയ്യുന്നത്. അപ്പം അങ്ങനെ യാത്ര തുടരുകയാണ്. ഓക്കെ, സോമനാഥിൽ നിന്ന് ഭാവനഗറിലേക്ക് പോണ വഴിയാണ് നമ്മുടെ ഇന്നപ്പൻ അവിടെ കിടപ്പുണ്ട്. ഞങ്ങളിവിടെ ഒരു ധാബയല്ല, ഒരു ഹോട്ടലിൽ കയറിയതാണ്. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ എന്തൊക്കെയുണ്ട് ഫുഡെന്ന് ചോദിച്ചപ്പോൾ അവർക്ക് അങ്ങനെ ഗുജറാത്തി താലിയായിരിക്കും, അത് മാത്രമേ ഉള്ളൂ. അത് മൊത്തം നൂറ്റി ഇരുപത് രൂപയാണ് ഒരാൾക്ക്. ഇങ്ങനത്തെ പ്ലേറ്റൊക്കെ തന്നിട്ടുണ്ട്.
മോര് പൊളിയാണ് കേട്ടാ.
ഇനി ഓരോന്നും നമ്മൾ നോക്കി നിൽക്കുകയാണ്.
മോരാണത്. മോര് മോര് പൊളിയാണ്.
മോര് ഒക്കെ വന്നിട്ടുണ്ട്. നോക്കാം എന്തൊക്കെയാണ് നമുക്ക് കഴിക്കാൻ പറ്റിയ കഴിക്കാം, അത്രയേ ഉള്ളൂ.
എത്ര കുടിച്ചു.
നോക്കാം.
എടാ മോരാണത്.